ഹായ് ഫ്രണ്ട്സ്, പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ റെസിപ്പി ഒരു ഈവനിങ് സ്നാക്സ് ആട്ടോ. ഒരു അടിപൊളി സ്നാക്സ് ആണ്. അതെങ്ങനെ ഉണ്ടാക്കുന്ന നോക്കാം കേട്ടോ. അതിനായിട്ട് ഒരു 3 ഗ്ലാസ് അവലാട്ടോ, കുത്തരിയുടെ അവലാണേ ഞാനിവിടെ എടുത്ത് വെച്ചിട്ടുള്ളത്. അതൊന്ന് ചെറുതായിട്ടൊന്ന് ഫ്രൈ പാനിലിട്ട് ഒന്ന് ഫ്രൈ ചെയ്തെടുക്കാം. ഒരു നല്ലൊരു സ്മെല്ല് ഒക്കെ വരുന്ന ഒരു ഡീപ്പായിട്ട് വേണ്ട, ഒന്ന് ഫ്രൈ ചെയ്തെടുക്കാം കേട്ടോ. ഞാനിതാ ഇപ്പോൾ ഫ്രൈ ചെയ്തെടുത്തിട്ടുണ്ട്. എന്നിട്ട് മിക്സിയുടെ ജാറിനകത്തേക്കിട്ട് നന്നായിട്ടൊന്ന് പൊടിച്ചു കൊണ്ടുവരാം. നല്ലൊരു അടിപൊളി ഹെൽത്തിയായൊരു സ്നാക്സ് ആട്ടോ. പിന്നെ വേണ്ടത് തേങ്ങയാണ്. അത് നമ്മുടെ ആവശ്യത്തിനനുസരിച്ച് എടുക്കാം. കുറച്ച് തേങ്ങ പാലുള്ളതാണെങ്കിൽ ഒത്തിരി നല്ലതാട്ടോ. അപ്പോൾ ഇതാ ഞാൻ നന്നായിട്ട് പൊടിച്ച് വന്നിട്ടുണ്ട്. അത് ഞാനൊരു ബൗളിലേക്കൊന്ന് മാറ്റി കൊടുക്കുക കേട്ടോ. പിന്നെ ആ തേങ്ങയും കൂടി ഒന്ന് ചെറുതായിട്ടൊന്ന് പച്ചമണം മാറുന്നവരെ ഒന്ന് ഫ്രൈ ചെയ്തെടുക്കുക കേട്ടോ. അതിൻ്റെ വെള്ളമയമൊക്കെ ഒന്ന് മാറുന്നവരെ മാത്രം ഒന്ന് ഫ്രൈ ചെയ്താൽ മതിയേ. അതുകൂടി ഒന്ന് ഫ്രൈ ചെയ്തെടുക്കണേ. അപ്പോൾ അടിപൊളി ഹെൽത്തിയായ ഒരു സ്നാക്സ് ആട്ടോ. മക്കളൊക്കെ സ്കൂളിലോട്ട് വരുമ്പോഴൊക്കെ കൊടുക്കാൻ പറ്റിയ ഒന്നാട്ടോ. അപ്പോൾ ഇതാ ഞാൻ എന്നിട്ട് മിക്സിയുടെ ജാറിനകത്തേക്ക് ഒന്ന് ക്രഷ് ചെയ്ത് കൊണ്ടുവരുവാണേ. വലിയ കഷ്ണമൊക്കെ ഉണ്ടാവുമല്ലോ, അപ്പോൾ അതെല്ലാം കൂടെ ഒന്ന് ക്രഷ് ചെയ്ത് കൊണ്ടുവന്നിട്ട് ഒന്ന് പൊടിച്ച് വെച്ച അവലിലേക്ക് ഒന്നിട്ട് കൊടുക്കുവാണേ. പിന്നെ വേണ്ടത് ഒരു 2 ആണി വെല്ലം, അത് ഞാൻ ഇവിടെ ഉരുക്കി വെച്ചിട്ടുണ്ട്. ഉരുക്കി വെച്ചത് ഒന്ന് നന്നായിട്ട് അരിച്ച് ഒന്ന് ചേർക്കുക കേട്ടോ ആ മിക്സിലേക്ക്. പിന്നെ ബാലൻസ് ചെയ്യാൻ വേണ്ടിയിട്ട് ഒരു നുള്ള് ഉപ്പ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ കുറച്ച് നട്ട്സ്, അണ്ടിപ്പരിപ്പാണ് ഇട്ടേക്കുന്നത്. പിന്നെ 2 ഈത്തപ്പഴം ഉണ്ടായിരുന്നു, അത് ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ എന്തെങ്കിലുമൊക്കെ നട്ട്സൊക്കെ വേറെ നമ്മുടെ അടുത്തുണ്ടെങ്കിൽ അത് ഇട്ട് കൊടുക്കാം. കുറച്ച് ബദാം കൂടെ ഉണ്ടായിരുന്നു, അതും കൂടെ ഞാൻ ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ വേറെ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ ആഡ് ചെയ്ത് കൊടുക്കാം, കുറച്ചുകൂടെ ഹെൽത്തി ആവും കേട്ടോ. എന്നിട്ട് ഇതെല്ലാം കൂടെ നന്നായിട്ടൊന്ന് മിക്സാക്കി എടുക്കുക. അപ്പോൾ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന സമയത്ത് വീഡിയോ ഒക്കെ ഇഷ്ടപ്പെടുവാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ ഇതാ നന്നായിട്ടൊരിത് മിക്സായി കഴിഞ്ഞു. ഇനി കൈകൊണ്ട് തന്നെ വേണം നന്നായിട്ടൊന്ന് നമുക്ക് ഒരു നല്ലൊരു ഷേപ്പിൽ ഒരു ബോളാക്കി എടുക്കാം കേട്ടോ. ഒരു നന്നായിട്ട് മിക്സായി കഴിഞ്ഞു. ഇനി ചെറിയ ചെറിയ ബോളാക്കിയിട്ട് നമുക്കെടുക്കാം. അപ്പോൾ ഇത്രയേ ഉള്ളൂ കേട്ടോ ഈ റെസിപ്പി. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. ഇഷ്ടപ്പെട്ട എല്ലാവരും ഒന്ന് ട്രൈ ചെയ്യുക, ഒന്ന് ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. പുതിയൊരു വീഡിയോ ആയിട്ട് വരാം. അതുവരെ എല്ലാവർക്കും bye bye. Thanks for watching.